അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റോഡിൻ്റെ അകത്തോട്ട് ഇങ്ങനെ എൻട്രി ആയിട്ടോ. അപ്പോൾ എവിടെയാണ് എൻട്രി പാസ് എടുക്കേണ്ടതെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം വണ്ടി കൊണ്ട് തന്നെ ക്യൂവിൽ നിന്നു. അതിനുശേഷമാണ് ഒരാൾ വന്ന് പറഞ്ഞത്, ഒരാൾ ഇറങ്ങി ചെന്ന് നിങ്ങൾ ടിക്കറ്റ് എടുക്കുക, വണ്ടിക്കും അകത്തിരിക്കുന്ന ആൾക്കാർക്കും എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനന്ന് അങ്ങ് ഇറങ്ങി ചെന്നിട്ട് വണ്ടിക്കും ആൾക്കാർക്കും എടുത്തു. വണ്ടിക്ക് 30 രൂപയും ഒരാൾക്ക് 25 രൂപ വെച്ചുള്ള ഇതാണ് എടുത്തത്. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടെ ഉള്ളിലോട്ട് പോകാനുണ്ട്. അതിനുശേഷം വണ്ടി കടത്തി വിടുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ ടിക്കറ്റൊക്കെ എടുത്ത്. അപ്പോൾ ഇത് അറിയാവുന്നവരാണെങ്കിൽ ടിക്കറ്റ് മുന്നമേ എടുക്കണം എന്നറിയാവുന്നവരാണെങ്കിൽ വണ്ടി ലൈനിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഒരാൾക്ക് ചെന്ന് ടിക്കറ്റ് എടുത്തിട്ടാൽ വണ്ടി പെട്ടെന്ന് കടത്തി വിടും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി. അവിടെ പോകുമ്പോൾ തന്നെ ആദ്യം നമുക്കങ്ങനെ ബോട്ടിങ് കാണാം കേട്ടോ, കയറുമ്പോൾ തന്നെ. അപ്പോൾ അവിടെ ഒന്നും നിർത്തിയില്ല, നമ്മൾ നേരെ മുകളിലോട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെയും ഫീസും കാര്യങ്ങളൊക്കെ എവിടെ എടുക്കണമെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നേരെ കൊണ്ട് പാർക്കിംഗ് ഏരിയ ഫുള്ളായിരുന്നു കേട്ടോ, വൻ തിരക്കായിരുന്നു അന്ന്, കാരണം ഹോളിഡേയും കൂടെ ആയതുകൊണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പാർക്കിംഗ് ഏരിയ തപ്പി, പാർക്കിംഗ് ഏരിയയിൽ കൊണ്ട് ഭാഗ്യത്തിന് ഒരു കടയുടെ ഫ്രണ്ടിൽ തന്നെ സ്ഥലം കിട്ടി, ബാക്കിയെല്ലാം ഫുള്ളായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് ഞങ്ങൾ നിർത്തി കേട്ടോ. പിന്നെ ആദ്യം തന്നെ 3D cinema, ആ നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ തൊട്ടടുത്ത് തന്നെ അവിടെ 2 അവറാണ് അതിൻ്റെ ഇത്. അപ്പോൾ അവിടെ നിർത്തി നമ്മൾ അവിടെ ഒന്നും കയറിയില്ല, കാരണം ഇതെല്ലാം നമ്മൾ മൂന്നാർ പോയപ്പോൾ നല്ലവണ്ണം ആസ്വദിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തിയിട്ട് മുകളിലോട്ട് കയറിപ്പോയി. അവിടെയാണ് ആക്ച്വലി ബാക്കിയുള്ള ഗെയിംസൊക്കെ ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഗെയിംസിലാണെങ്കിലും തന്നെ നമ്മൾ പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ക്യൂ നിന്ന് മടുക്കും നമ്മൾ. ഒരു കറക്റ്റ് ഒരു ഓർഡർ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. നല്ല വെയിലുമായിരുന്നു. അപ്പം ഞാൻ കുടയൊക്കെ ചൂടി എവിടെയാ എന്തിനാ ടിക്കറ്റ് എടുക്കണ്ടേ ഒന്നും നമുക്കറിയില്ലായിരുന്നു. പിന്നെ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ഓരോന്നിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എടുക്കണം ഇവിടെ എടുക്കണം. പക്ഷേ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കവിടെ കാണണമെന്ന് മാത്രം ഉണ്ടായിരുന്നു, എൻജോയ് ചെയ്യേണ്ട മൂഡൊക്കെ പോയി, കാരണം അത്രയ്ക്കും ഭയങ്കര ചൂടായിരുന്നു. അവിടെ ഈ ഒരു ട്രെയിൻ പോലെ ഒരു സാധനമുണ്ട്, അതിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ അത് 200 രൂപയാണ്. അത് നമ്മളിങ്ങനെ ചുറ്റി കറക്കി അവിടെയൊക്കെ കാണിച്ചു തരും. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും ഇങ്ങനെ എന്താ കയറേണ്ടതെന്ന് അപ്പോൾ കുട്ടികളോട് ചോദിച്ചപ്പോൾ നമുക്കല്ലെങ്കിൽ അവർക്ക് കയറണമല്ലോ എന്നോർത്ത് അവിടെ പോയി. ഇത് സിബ് ലൈനാട്ടോ. സിബ് ലൈൻ എന്ന് വെച്ചാൽ സൈക്ലിംഗ് ആണ്, ഇതിലേ കൂടി പോകുന്നത്. അപ്പോൾ അവിടെ പോയി നിന്ന് നോക്കി രണ്ടുപേർക്കും പോകണമെന്ന് നോക്കിയപ്പം പറഞ്ഞു വേണ്ട, ആ നേരെ അങ്ങോട്ട് കാണുന്നതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ്, അത് പിന്നെ കാണാമെന്ന് ഓർത്തു. പിന്നെ ഞാൻ വന്നിട്ട് എന്നാൽ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇതാ സിബ് ലൈൻ സിബ്ലിങ് ഇതും മറ്റേ ആ ഇതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടിങ്ങനെ ആസ്വദിച്ച് നിന്ന് പിന്നെ പോയി നമുക്കെന്നാൽ ടിക്കറ്റ് എടുക്കാമെന്നും പറഞ്ഞ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ ഏരിയ പുതുമയല്ലെങ്കിലും നിങ്ങൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ ഭയങ്കര ഇതാണ്, ക്യൂവും ഒരു എന്താ പറയുക ഒരു അറേഞ്ച്മെൻറ്റ്സ് അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് അവിടെ വിലപ്പട്ടികൾ കൊടുത്തിരിക്കുന്നത്. ഓരോന്നും ഇങ്ങനെ നോക്കിയിട്ട് അത് നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കി അറിയാൻ പറ്റും. അവിടെ നിന്നപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് ഇപ്പോൾ ഓൾറെഡി അവിടെ ആളായി. ഇനി നമ്മളിവിടെ ഇത്രയും ക്യൂവിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്താൽ തന്നെ വീണ്ടും 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കുട്ടികളെ രണ്ടുപേരെയും ഞാൻ ഇതിലോട്ട് കയറ്റി വിടാമെന്ന് വിചാരിച്ചു, സിബ് ലൈനിലോട്ട് കയറ്റി വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേരും പോകുന്ന അത്യാവശ്യം സിബ് ലൈൻ ലോങ് ആണ്. പക്ഷേ മൂന്നാർ പോയപ്പോൾ സിബ് ലൈനിൽ അങ്ങോട്ട് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിരുന്നു. ഇവിടെ അപ്പ് മാത്രമേ ഉള്ളൂ. നമ്മൾ തിരിച്ചു വരുമ്പോൾ താഴെ നിന്നിറങ്ങി നടന്ന് വരണം. അത് ഇച്ചിരി മോശമായിപ്പോയി. 350 രൂപയാണ് സിബ് ലൈന്. പക്ഷേ അതെനിക്ക് വർത്തായിട്ട് തോന്നിയില്ല. പിന്നെ കുട്ടികൾ ആഗ്രഹിച്ചത് കൊണ്ട് ഞാൻ കുട്ടികളെ കയറ്റി വിട്ടു. നമ്മൾ സത്യസന്ധമായിട്ടുള്ളത് പറയണമല്ലോ. അപ്പോൾ ആദ്യം പോയത് ഷെറിനാട്ടോ.
അത്യാവശ്യം നല്ല ലോങ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ താഴെ വണ്ടി നിർത്തിയോടത്തുനിന്ന് നമ്മൾ ഈ കുട്ടികൾ ഇനി ഇറങ്ങി നടന്നു വരണം. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ മൂന്നാറൊക്കെ പോയപ്പം അപ്പ് ആൻഡ് ഡൗൺ ആയിരുന്നു സിപ്ലൈൻ. നമുക്ക് കുഴപ്പമില്ലായിരുന്നു, അത്രയും ക്യാഷ് കൊടുക്കാം. പക്ഷേ ഇത് 350 രൂപ കൂടുതലുമാണ്. പിന്നെ അതിൻ്റെ കൂടെ അവർക്കൊരു ഡ്രോൺ ഉണ്ട് കേട്ടോ. ഡ്രോൺ വേണം എന്നുണ്ടെങ്കിൽ ഡ്രോണിന് 300 രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഡ്രോണൊന്നും വേണ്ട, ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ക്യാമറ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുട്ടികളെ ഷൂട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആദ്യം ഷെറിൻ പോയി ഇറങ്ങി, പിന്നെ സാൻഡ്രയും പോയി കേട്ടോ. അത് അവളുടെ മൊബൈലിലാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. പിന്നെ അത് പാരച്യൂട്ട്, പാരാ ഗ്ലൈഡിങ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ഒരുപാട് കാണാൻ പറ്റി കേട്ടോ. അപ്പം ഞങ്ങൾ കുട്ടികൾ രണ്ടുപേരും അവിടെ പോയി. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. പക്ഷേ കയറാൻ പറ്റിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വലുതാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഒരു ഇത്തിരിയേ ഉള്ളൂ കുറച്ച് സമയത്തേക്ക്. അതിനുവേണ്ടി ഒരുപാട് നേരം നമ്മളവിടെ നിന്ന് ക്യൂവിൽ നിന്ന് ടിക്കറ്റും എടുത്ത് അവിടെ പോയി കഴിയുമ്പോൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ കണ്ട് ആസ്വദിച്ച് കയറി നിന്ന് ആസ്വദിക്കണ്ടെന്ന് എനിക്ക് തോന്നി, അത്രയ്ക്ക് ഇല്ലാന്ന് തോന്നി. ഇതിനെന്താ പറയുന്നത് ഷെറിൻ? ഇങ്ങനെ ഈ ഊഞ്ഞാലാടുന്ന സാധനത്തിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ അതും ഉണ്ടായിരുന്നുണ്ട്. ഇതിലൊന്നും നമ്മൾ കയറിയില്ല. ആ കൂടി ഞാൻ കുഞ്ഞുങ്ങളെ കയറിയത് സിപ്ലൈനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ പുറകെ ഇങ്ങനെ കുറേ നടന്ന് വരുമ്പോൾ പിന്നെയും ഉണ്ട് കേട്ടോ നമുക്ക് കാണാൻ കുറച്ച് സ്ഥലങ്ങൾ. പിന്നെ കുറേ കാശ് നമ്മൾ ചിലവാക്കണം എന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ കാശ് ചിലവാകും. കാരണം എല്ലാ റൈഡിനും ശരിക്കും നല്ല ക്യാഷാണ്. അത്രയും വർത്തുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര വർത്തില്ലെന്നേ ഞാൻ പറയുള്ളൂ. ഇത് ഞാൻ മുകളിൽ കാണിച്ചതൊരു എന്താ പറയുക, വലിയൊരു മാട് പോലെ ഒരു സാധനം ഉണ്ടാവും, ബഫലോ. അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ കറങ്ങുന്നതാണ് എൻ്റെ നേരെ തലയ്ക്ക് മുകളിലിരിക്കുന്നത്. പിന്നെ കുട്ടികളിങ്ങനെ ജമ്പ് ചെയ്യുന്ന സാധനം ഉണ്ടായി. പിന്നെ എന്താ പറയുക, സൈക്ലിംഗ് ഉണ്ടായി. ഞാൻ കാണിച്ച കുട്ടികളുടെ ഇത് ഉണ്ടായി. അപ്പോൾ ഇതൊക്കെയാണത്. പിന്നെ ഇവിടെ ഒരു പാലം പോലത്തെ സാധനം 3 ഇതുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു റേഞ്ച് നമുക്കിങ്ങനെ കയറിപ്പോയി അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് കുറേ ഇങ്ങനെ ഏരിയകളെല്ലാം ഇങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിൽ. അതിന് കാശൊന്നും കൊടുക്കണ്ട കേട്ടോ, അത് വെറുതെ കയറിയാൽ മതി. എനിക്ക് തോന്നുന്നു കാശില്ലാതെ കയറാൻ പറ്റുന്നത് മൊട്ടക്കുന്ന് ഈ സാധനവും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും അവിടെ കാശാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെ ബോട്ടിങ്ങൊക്കെ പോകുന്ന ഇതൊക്കെ തടാകം പോലെ ഇരിക്കുന്ന സാധനമൊക്കെ കാണാം. സത്യം പറഞ്ഞാലില്ലേ, ഒരു കുറച്ച് നമ്മൾ അവിടെ മാത്രം പോവുകയാണെങ്കിൽ നല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10,000 രൂപ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ 4 റൈഡും കൂടെ കയറുമ്പോൾ നമുക്ക് ശരിയാവും. 250 രൂപ എങ്ങാണ്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. പക്ഷേ അതിന് മാത്രം അതുണ്ടോയെന്ന് ചോദിച്ചാൽ അതില്ലാന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ സൈക്ലിംഗ് ആയാലും എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് സാൻഡ്ര ഒന്ന് താഴെ വീണ് പൊട്ടി, കാലും കയ്യും എല്ലാം പൊട്ടിച്ച്. കാരണം അവൾ ഈ മറ്റേ എന്താ എന്തിനു പോകുമ്പോഴാണ് ആ സിപ്പ് ലൈൻ പോയിട്ട് താഴെ ഇറങ്ങിയിട്ട് നടന്നു വരുമ്പോൾ താഴെ വീണ് പൊട്ടി. ഈവൻ ഫസ്റ്റ് എയ്ഡ് പോലും അവിടെ ശരിക്കും ഇല്ല കേട്ടോ. ഒരു ഫസ്റ്റ് എയ്ഡിനകത്ത് ഒരു കത്രികയോ ഓയിൽമെൻറ്റോ ഒന്നും തന്നെ ഇല്ല. അതൊക്കെ എനിക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ ആ ബോട്ടിങ് എന്നാൽ ബോട്ടിങ് പോകാൻ 4 പേർക്കും കൂടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ താഴെ ഇറങ്ങി വന്ന് ബോട്ടിങ് പോകാൻ പോയി. അവിടെ പോയാലും അവിടെയും ഭയങ്കര തിരക്കാണ്, ഭയങ്കര റേറ്റാണ്. 350 ആണെന്ന് തോന്നണം ബോട്ടിങ്ങിന് പറയുന്നത്.
400 4 പേർക്ക്. അതും ഒരുപാട് നേരം നിന്ന് നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് പുറത്ത് വന്നപ്പോൾ അവിടെ ഒരു ഫ്ലവർ ഗാർഡൻ ഉണ്ടായി. ആ ഫ്ലവർ ഗാർഡനിൽ കയറണമെന്ന് പറയുമ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് നമ്മൾ കയറുമ്പോൾ തന്നെ ഇത് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഏറ്റവും അവസാനം വന്നപ്പോഴാണ് അത് നോക്കിയത്. അപ്പോൾ പിന്നെ അത് വെയിലായതുകൊണ്ട് നമ്മൾ ഇറങ്ങി കാണാൻ വേണ്ടി നിന്നില്ല. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ വേറൊരു സ്പോട്ടുണ്ട്. അതൊരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആണെന്ന് തോന്നുന്നു. അവിടെ ഗാർഡനിങ്ങും അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ പുറത്തുനിന്ന് തന്നെ വായിച്ചറിഞ്ഞു. അവിടെ കുറേ ചെടികളൊക്കെ വിൽക്കാനുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ പേരിൽ നമ്മളെ അവിടെ ഇറങ്ങി. ഞാനത് കറക്റ്റായിട്ട് അതിൻ്റെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിംഗ് എങ്ങാണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി. അവിടെ വന്ന് നോക്കിയപ്പോൾ കുറേ ചെടികളൊക്കെ ഉണ്ട്. ചെടികൾ ഞാൻ ഭ്രാന്തിയാണ് ചെടികൾക്ക്. പക്ഷെ ഞാൻ ആ ചെടികളൊന്നും മേടിക്കാൻ നിന്നില്ല. പിന്നെ അവിടെ നമ്മൾ ആ കുറച്ച് താഴെ ട്രക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അത് കഴിയുമ്പോഴാണ് ബോട്ടിംഗ് ഉള്ളതെന്ന് പറഞ്ഞു. ബോട്ടിങ് അവിടുത്തെ അപേക്ഷിച്ച് ഇവിടെ 100 രൂപയേ ഉള്ളൂ. ഭയങ്കര കുറവാണ്. അവിടെ 400 രൂപ പറഞ്ഞത്. ഇവിടെ നമുക്ക് നല്ല കുറവുണ്ടായിരുന്നു, 100 രൂപയുള്ളൂ. അപ്പം ഞാനോർത്തു, ആ ദൈവം നമ്മളവിടെ കയറ്റാതെ കൊണ്ടുവന്നത് ഇതിന് വേണ്ടിയിട്ടായിരിക്കുന്നു. ഈ ട്രക്കിങ്ങിൽ പോകുന്ന സ്ഥലം നല്ല മനോഹരമായിട്ടുള്ള പൂക്കളും ചെടികളും കൊണ്ട് നിറഞ്ഞ് നമുക്ക് നല്ല കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ എന്തോ നമ്മൾ വേറെ ഊട്ടിയിലൊക്കെ പോയില്ലേ, ആ ഒരു ഇത് കാണും. ചില മരത്തിൻ്റെയും ചെടികളുടെയൊക്കെ പേരും അതിൻ്റെയൊക്കെ ഇതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും അവർക്ക് പഠിക്കാൻ പറ്റും ഈ ചെടി എന്താണ് എന്നുള്ളത്, പേരുകളൊക്കെ പഠിക്കാൻ പറ്റും. ട്രക്കിങ് നല്ലൊരു അനുഭവമായിരുന്നു. കാരണം കാട്ടിക്കൂടെ ആയതുകൊണ്ട് തന്നെ വളരെ നല്ല രസമായിരുന്നു അത് നടന്ന് പോകാൻ. ചെറിയൊരു ചാല് പോലെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ട് നടന്നു പോകാൻ വളരെ രസമുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അഡ്വഞ്ചറസ് പാർക്കിൽ പോയതിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ്. ഈ അഡ്വഞ്ചറസ് പാർക്ക് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ഫ്രണ്ടിലോട്ട് വരുമ്പോഴാണ് ഈ ഒരു സ്പോട്ട് കാണുന്നത് കേട്ടോ. ഇതുണ്ട് ഞാൻ പറഞ്ഞില്ല വെള്ളം ഒഴുകുന്നത്, നല്ല തെളി നീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം കണ്ട് കുറച്ച് ദൂരം നമ്മളിങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്ന് പോകണം. കുറച്ച് ട്രക്കിംഗ് ഉണ്ട്. അതിനുശേഷമാണ് നമ്മളത് ആ ഒരു സ്പോട്ട് വരുന്നത്. അവിടെ നമ്മളിങ്ങനെ നടന്ന് പോകുന്ന വഴിയിൽ ഈ തടിയൊക്കെ കൊണ്ട് നല്ല രസമുണ്ടത് കാണാനായിട്ട്, മരത്തിൻ്റെ ഇതിൽ കൂടെ നടന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടന്ന് പോകുന്നത്. പിന്നെ വലിയ വെയിലുമില്ല, കാരണം ഒരുപാട് മരക്കൂട്ടങ്ങളുള്ളത് കൊണ്ട് നമുക്ക് വെയിലറിയുന്നില്ല. നടക്കാൻ നല്ല രസമുണ്ട്. അതിൽ കൂടെ ഇങ്ങനെ കാറ്റ്, ചെടികളുടെ കാറ്റും പക്ഷികളുടെ ഈ ഒരു സൗണ്ടും എല്ലാം കേട്ട് നടന്നു പോകാൻ നല്ല രസമുണ്ടായി. പിന്നെ അവിടെ ഒരു വെള്ളക്കെട്ട്, അവിടെ മീൻ എന്തോ വളർത്തുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അവിടെ എത്തി നോക്കി ഷെറിനോട് ഞാൻ പറഞ്ഞു, എടാ നീ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോകണ്ട, ഒന്നാമത് ഈ പകൽ സമയം പാമ്പുമൊക്കെ ഉണ്ടാവും എന്നോർത്ത് പേടിച്ചിട്ട് ഞാൻ അവനെ അങ്ങോട്ടൊന്നും കൊണ്ടുപോയില്ല. പിന്നെ എല്ലാ മരത്തിൻ്റെയും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അച്ഛൻ ആകെ തളർന്ന് നടന്ന് ക്ഷീണിച്ച് അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞാനും ഇപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. എന്താ പറയുക, ഈ എന്ത് ചെടിയാ, മുളയുടെ താഴെ. അയ്യോ ചിരി കണ്ടില്ല എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. ആളെഴുന്നേറ്റ് ഞാൻ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ, വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ഇരുന്നു. ഷെറിൻ എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും കുറച്ച് ദൂരം കൂടെ നടക്കണം. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ ആകെ തളർന്നു എന്നാണ് തോന്നുന്നത്. എന്നാൽ നല്ല രസമുണ്ടായി. അപ്പോൾ കാറ്റുമൊക്കെ കൊണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് ഫ്രണ്ടിലോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും അഡ്വഞ്ചറസ് പാർക്ക് കഴിഞ്ഞിട്ട് ഈ സ്പോട്ട് കയറാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ എത്തി ബോട്ടിങ് ഉള്ള സ്ഥലത്തോട്ട് എത്തി കേട്ടോ. അപ്പോൾ ഒരാളിത് അവിടെ വീണ് കുത്തിയിരിക്കുന്നതുകൊണ്ട് ആകെ മൂഡ് പോയി. എന്നാലും അവൾ മൂഡ് കളയാത്തതുപോലെ അഭിനയിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ ആ ഡ്രസ്സൊക്കെ ധരിച്ച് അപ്പം ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി ഞങ്ങൾ 4 പേരും കൂടെ പോകാൻ വേണ്ടിയിട്ട്, ഇതിനെന്താ പറയുക, 4 സീറ്റർ എന്ത് ബോട്ടത്, പെഡൽ ബോട്ട്. അപ്പോൾ പെഡൽ ബോട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അവിടെ കുറേ പേര് വെയിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ ടിക്കറ്റൊക്കെ കളഞ്ഞു. എന്നാലും അവരോട് പറഞ്ഞപ്പോൾ ഓക്കെ കുഴപ്പമില്ല കയറിക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടെ പെഡൽ ബോട്ടിൽ, ഇതേ ബോട്ട് തന്നെയാണ് അവിടെ 400 രൂപ പറഞ്ഞത്. ഇവിടെ അത്രയും ഇല്ലായിരുന്നു, 100 രൂപയും കണ്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് അതിനെ അപേക്ഷിച്ച് ഇത് വളരെ ഇത് ലാഭമാണെന്ന് തോന്നി. ഞാൻ പറയുന്നില്ലേ, നമ്മൾ ഉണ്ടാക്കുന്ന കാശാണ് അത്. 1 രൂപ വെറുതെ കളയണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ വെറുതെ കളയണോ എന്നുള്ളത് നമ്മൾ നോക്കണം. കാരണം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു 500 രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മുഴുവനും നിന്നാലേ 500 രൂപ കയ്യിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് വെറുതെ വർത്തില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടിടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നവരുണ്ടാവും. അവർ കാശ് വലിയ കുഴപ്പമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അഡ്വഞ്ചർ പാർക്കിലൊക്കെ കൊണ്ട് കുറേ കാശ് കളയാൻ കുഴപ്പമില്ല. ഇവർ രണ്ടുപേരും ഈ മറ്റേ ഇതിന് പോയിട്ട് വന്നപ്പോൾ തന്നെ എന്താണ് നിങ്ങൾ പോയത്, സിപ്ലൈൻ പോയിട്ട് വന്ന് രണ്ടുപേർക്ക് 750 രൂപയായി. സാൻഡ്ര വീഴുകയും ചെയ്തു. അത് വർത്തല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ വേറെ എവിടെയും കയറ്റിയില്ല. ഈവൻ ഗ്ലാസ് ബ്രിഡ്ജിൽ പോലും, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാം കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് യാത്ര കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ വളരെ അടിപൊളിയായിരുന്നു എന്നും പറയാം. പക്ഷേ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. നമ്മളെവിടെ പോയാൽ എങ്ങനെയൊക്കെ നോക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് പഠിക്കാൻ പറ്റി. വാഗമണ്ണ് ഒരുപാട് നാൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം പോയി വാഗമണ്ണ് കാണാനും കാര്യങ്ങളൊക്കെ അറിയാനും ഇതായി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നപ്പോൾ അമ്മ നല്ല നെയ്ച്ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് പോയ പോക്കാണ്, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അമ്മയാണ് നെയ്ച്ചോറുണ്ടാക്കി വെച്ചത് ക്രിസ്മസിൻ്റെ അന്നാട്ടോ. ഇതാ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ തന്നെയാണ് ഇതെല്ലാം ചെയ്തത് ഒറ്റയ്ക്ക്. ഞങ്ങളെല്ലാവരും കൂടെ പോയി. പിന്നെ അതാ ബീഫ് നല്ല പെരട്ടി വെച്ചിട്ടുണ്ട്. ബീഫ് വരളനാണ് ഉണ്ടാക്കിയത്. നെയ്ച്ചോറ്, ബീഫ് പെരട്ടിയത്, ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാവം ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതാ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ലെഗ് പീസും ഞങ്ങൾക്ക് 65ഉം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ വാഗമണ്ണൊക്കെ പോകുന്നവരാണെങ്കിൽ പോവുക, എൻജോയ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതിനു മുമ്പ് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ പൈൻ കാടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇനി അവിടെയൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, വണ്ടി മുന്നോട്ട് മൂവ് ആകുന്നേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെയും പോയിട്ടില്ല കേട്ടോ.